അജിമോനെ ഷീറ്റടിക്കാൻ പോവാന്നോ? അമ്മച്ചി ആടിന് വെള്ളം കൊടുക്കുമായിരുന്നു, കണ്ടില്ല പോകുന്നത്. പതുക്കെ പോയാൽ മതിയേ, അതിൽ ഇറങ്ങുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ. എളുപ്പം ഇഞ്ഞ് വരത്തില്ലേ ആടിനെ കൊണ്ട് കെട്ടാൻ? അജു പോകുന്നതിന് അ- അമ്മണി കണ്ട് അലക്കുന്നു. ആ എന്നാ പോയിട്ട് വാ. ഞാനാണെങ്കിൽ ആടിന് വെള്ളം കൊടുത്തോണ്ട് നിൽക്കുമായിരുന്നു. മണിക്കുട്ടി ഇറങ്ങി വന്നു. മണി എവിടെ പോവാ? ഇങ്ങോട്ട് വാടി. മണി കിങ്ങിണി എല്ലാം ചാടി ഇറങ്ങി. അജുവിൻ്റെ പുറകെ പോവല്ലേ? ബാ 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 മണിയേ, ബാ ബാ. മണി ചാടി പോന്നു. അപ്പോൾ ഇന്നത്തെ ഇന്ന് പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ അസുഖത്തെക്കുറിച്ചായിരുന്നു എനിക്ക് പറയാനുള്ളത്. എനിക്ക് പിന്നെ യൂട്രസിന് കംപ്ലൈൻ്റ് ആയിരുന്നു. ആ, പിന്നെ ഏഹ്, എനിക്കാണെങ്കിൽ ഞാൻ രണ്ടായിരത്തി പതിമൂന്ന് ആദ്യം ഞാൻ ഗൾഫിന് പോകുന്നത് രണ്ടായിരത്തൊന്നിലാണ് ഞാൻ ആദ്യമായിട്ട് ഗൾഫിന് പോകുന്നത്. ആ, പിന്നെ രണ്ടായിരത്തൊന്ന് ലാസ്റ്റിലാണ് ഞാൻ പോകുന്നത്. പിന്നെ രണ്ടായിരത്തി എട്ട് എട്ടായപ്പോഴാണ് ഞാൻ തിരിച്ച് വരുന്നത്. രണ്ടായിരത്തി എട്ടിൽ ഞാൻ അജിമോനെ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് ഞാൻ തിരിച്ച് വരുന്നത്. എന്നിട്ട് ഞാൻ പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പോകുന്നത് രണ്ടായിരത്തി പതിമൂന്ന് പിന്നെ ആ, എല്ലാ പകുതി കഴിഞ്ഞപ്പോഴാണ് ഞാൻ പോകുന്നത്. അപ്പം എനിക്ക് പിന്നെ ഞാൻ പിന്നെ പോകാൻ നേരത്തെ എനിക്കിതുപോലെ വാ എന്തുവാടി എനിക്ക് എനിക്കാന്നേ ഭയങ്കര പിന്നെ പോയി അജിമോനെ ഞാൻ എനിക്ക് വിഷമമായിരുന്നെങ്കിലും അജിമോനെ ഞാൻ എന്റെ പിന്നെ അമ്മയുടെ ചേട്ടത്തിയുടെ മോടെ വീട്ടിൽ നിർത്തിയിട്ടായിരുന്നു പോയത്. ആ, പിന്നെ അവർ നോക്കിക്കോളാമെന്ന് പറഞ്ഞ് മാസം ഒരു അയ്യായിരം രൂപ വെച്ച് അവർക്ക് ഞാൻ കൊടുക്കുന്നുണ്ടായിരുന്നു പോയിട്ട്. അങ്ങനെ എല്ലാ മാസവും അഞ്ചാം തീയതിയായിരുന്നു പൈസയൊക്കെ അയച്ചു കൊടുക്കുന്നത്. ആ, പിന്നെ അഞ്ചാം തീയതി ആകുമ്പോൾ അവർ പിന്നെ പൈസ അയക്കാൻ നമ്മൾ താമസിച്ച് കഴിഞ്ഞാൽ അവർ കണിശമായിട്ടും അഞ്ചാം തീയതി നമ്മളെ വിളിക്കും. അങ്ങനെയായിരുന്നു. പിന്നെ അങ്ങനെ പൈസയൊക്കെ അവർ പൊന്നുപോലൊക്കെ കുഞ്ഞിനെ നോക്കി എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ബാ മണി മണി കണ്ട അമ്മണി അലക്കുന്നു. മണിയെ പിടിച്ച് അങ്ങോട്ട് കൊണ്ട് നിർത്തിയില്ലെങ്കിൽ അവൾ കിടന്ന് കരയും. ബാ. ആ, പിന്നെ അപ്പം അന്നേരം പിന്നെ ഞാനാണെങ്കിൽ ഇതുപോലെ പിന്നെ ഗൾഫിൽ പോയി. അവിടെ നിന്ന് ഒരു നാല് മാസം എനിക്ക് യാതൊരു കുഴപ്പമില്ല. ഞാൻ ബ്യൂട്ടി പാർലറിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഞാനവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ഉം, പിന്നെ ഞങ്ങൾക്ക് രാവിലെ ഒമ്പത് മണി മുതൽ തുടങ്ങും. ഒമ്പത് മണി മുതൽ ലഞ്ച് ബ്രേക്കൊന്നുമില്ല. പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ അവരവരുടെ സമയം പോലെ നമ്മൾ പോയിട്ട് നമ്മൾ വരികയാണ് ചെയ്യുന്നത്. വെള്ളം കുടിക്കടി. നമ്മൾ ഓരോരുത്തരുടെ സമയം പോലെ പോയിട്ട് നമ്മൾ തിരിച്ച് വരും. ഏ, പിന്നെ തിരിച്ച് ഓരോരുത്തരുടെ ഓരോരുത്തർ നിന്ന് ജോലി ചെയ്യുമ്പോഴത്തേനും അടുത്ത ആൾ വന്നിട്ട് കഴിച്ചിട്ട് പോകും. അങ്ങനെയായിരുന്നു. അപ്പം നമ്മളാണെങ്കിൽ അങ്ങനെ ഏ, പിന്നെ ഒക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ രാത്രി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി ഏ, പിന്നെ പന്ത്രണ്ട് രാത്രി സോറി രാത്രി ഒമ്പത് മണിയാകുമ്പോഴത്തേന് നമ്മൾ തിരിച്ച് തിരിച്ച് വരും. തിരിച്ച് തിരിച്ച് ഒമ്പത് മണി വരെ എന്നാൽ ചിലപ്പം പത്ത് മണി വരെ കാണും. കസ്റ്റമർ വരുന്നതിന്റെ അനുസരിച്ചിരിക്കും. ചിലപ്പോൾ ഞങ്ങൾ ഒമ്പത് മണിയാകുമ്പോഴേ ബോർഡ് ലൈറ്റ് ഓഫാക്കണം ആണോ എന്നാൽ അന്നേരം ഒമ്പത് മണിക്ക് ഓഫാക്കിയിട്ട് ഞങ്ങളിങ്ങ് കയറി പിന്നെ റൂമിലോട്ട് കയറി പോവും. അത് കഴിഞ്ഞിട്ട് അവിടെ ചെന്ന് ആ, കഴിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും കഴിക്കാനുള്ളതൊക്കെ ഉണ്ടാക്കണം. ഞങ്ങൾ പിന്നെ കഴിക്കാനുള്ളതൊക്കെ ഉണ്ടാക്കി കഴിക്കും. കഴിച്ച് കഴിഞ്ഞ് പന്ത്രണ്ട് മണിയൊക്കെ പന്ത്രണ്ടരയൊക്കെ ആവും ഞങ്ങൾ കിടക്കുമ്പോഴത്തേക്ക്. കുളിയും എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞെല്ലാം കിടക്കുമ്പോഴത്തേക്ക്. അപ്പം അത് കഴിയുമ്പോൾ ഇങ്ങനെ കിടന്നൊരു ഉറക്കം കഴിയുമ്പോഴത്തേന് എനിക്ക് ഇതുപോലെ ഇങ്ങനെ ഭയങ്കര വയറ്റിനകത്ത് പിന്നെ ഒരു ഒരു മൂത്രം ഒഴിക്കാനൊരു തോന്നൽ വരും. മൂത്രം ഒഴിച്ച് ഒരു ഒരു മണി ഒന്നരയൊക്കെ ആകുമ്പോഴത്തേന് മൂത്രം ഒഴിച്ചിട്ട് വന്നു കഴിയുമ്പോഴത്തേന് എനിക്കങ്ങ് വേദന തുടങ്ങും. പിന്നെ ചെറുതായിട്ട് ബ്ലീഡിങ് കാണുമായിരിക്കും. അതെന്തുമായിരിക്കും എന്നൊന്നും അന്നേരം അറിയത്തില്ല. അതെല്ലാം കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് പിന്നെ പിന്നെ ബ്ലീഡിങ്ങൊക്കെ ചെറുതായിട്ട് ഇച്ചിരി കൂടി വരുമോ, പിന്നെ അങ്ങ് വേദന കൊണ്ട് സഹിക്കത്തില്ല. അപ്പം ഞാനാണെങ്കിൽ എപ്പോഴും പിന്നെ പിന്നെ ഈ ചൂടുവെള്ളം കുടിക്കുകയോ വെള്ളം പിന്നെ കുപ്പിക്കകത്ത് ഇങ്ങനെ വെള്ളം വെച്ചിട്ട് പിന്നെ വെള്ളം ചൂടുവെള്ളം വെച്ചിട്ട് വയറ്റത്തിട്ടിങ്ങനെ പിന്നെ ഇങ്ങനെ ഉരുട്ടുകയോ എല്ലാം ചെയ്യും. എനിക്ക് എന്നാലൊന്നും തീരെ സഹിക്കത്തില്ല. അങ്ങനെ അവസാനം വന്നപ്പം പിന്നെ പിന്നെ ഒരു ഒരു വർഷം അങ്ങനെ പിടിച്ച് നിന്നിട്ട് സ്കാൻ ചെയ്ത് അത്രയും നാളും ഞാനാണെങ്കിൽ സിസ്റ്റോണൊക്കെ ആയിരുന്നു കഴിക്കുന്നത്. എല്ലാവരും പറഞ്ഞു, ഡോക്ടറൊക്കെ ചില ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പം ഡോക്ടർമാർ പറയും, പിന്നെ എനിക്ക് പിന്നെ മൂത്രത്തിക്കല്ലാണെന്ന് പറയും. എന്നിട്ട് അതിനുള്ള സിസ്റ്റോണും ഒക്കെ മേടിച്ച് ഇങ്ങനെ കഴിക്കും. അത് കഴിക്കുമ്പോൾ ഒരു കുറവ് കുറച്ച് നാളുണ്ടായിരുന്നു. എന്നിട്ട് കൽച്ചട കല്ലൂർ വഞ്ചി എന്നൊക്കെ പറയുന്ന സാധനമൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുചെന്നിട്ട് അതെല്ലാം ഇങ്ങനെ കഴിക്കാൻ തുടങ്ങി. അതൊക്കെ ഇങ്ങനെ കഴിക്കും. എന്നിട്ട് അതൊക്കെ കഴിക്കുമ്പോൾ അന്നേരം ഒരു ചെറിയ കുറവൊക്കെ തോന്നും. പിന്നെ അത് പിന്നെ മൂത്രത്തിക്കല്ല, കല്ല് തെറിച്ച് പോകണമെന്നൊക്കെ ആൾക്കാർ പറയും. അതിനാണെങ്കിൽ പിന്നെ വെള്ളം അതൊക്കെ വെള്ളം തിളപ്പിച്ചിങ്ങനെ കുടിക്കും. അഞ്ച് ലിറ്റർ വെള്ളമൊക്കെയാണ് നമ്മൾ കുടിക്കുന്നത്. അങ്ങനൊന്നും കുടിച്ചിട്ടൊന്നും ഒരു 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 കുറവും പിന്നെ വരാതിരുന്നിട്ട് പിന്നെ ഞാനാണെങ്കിൽ പിന്നെ ആടിന് വെള്ളം കൊടുത്തുകൊണ്ട് നിൽക്കുക കേട്ടോ. പിന്നെ എന്നിട്ട് ഞാനാണെങ്കിൽ അവിടുന്ന് പിന്നെ പിന്നെ നാട്ടിൽ കയറി പോരണം. അവിടെ ലാസ്റ്റ് സ്കാൻ ചെയ്ത് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവർക്കും ഡോക്ടർക്കും എല്ലാം ഭയങ്കര വിഷമമായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളവും പിന്നെ ചോരയും കൂടി ഇങ്ങനെ പിന്നെ ഓരോ ഒരു ഓരോ പിന്നെ ഇതുപോലൊരു ഒരു കുപ്പിക്കകത്തൊക്കെ ഒരു ഇതിങ്ങനെ കിടക്കുന്നതിന്റെ കൂട്ടൊരു ഒരു ഒരു ഇങ്ങനെ കിടക്കുന്ന ഒരു മുഴ, പിന്നെ അതിങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ അപ്പോഴേ അത് പൊട്ടി പോകുന്ന പോലിരിക്കുന്ന ഒരു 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 മുഴ, അങ്ങനത്തെ സൈസ് മുഴയായിരുന്നു. വെള്ളം ഇങ്ങനെ കെട്ടി ഇങ്ങനെ നിൽക്കുന്ന, ഇങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ അത് പൊട്ടും, ആ രീതിയിലുള്ള സൈസ് മുഴകളായിരുന്നു. പിന്നെ എന്നിട്ട് അത് ഡോക്ടർമാർക്കൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് ഭയങ്കര പേടിയൊക്കെയായി. അവരെന്നോട് മൂന്ന് ദിവസത്തെ അവധി പറഞ്ഞിട്ട് എന്നെ നാട്ടിൽ പറഞ്ഞു വിട്ടു. നാട്ടിലോട്ട് പോകാൻ പറഞ്ഞിട്ട് നാട്ടിൽ ഞാൻ നാട്ടിൽ കയറി വന്നു. ഇവിടെ വന്നു ഓപ്പറേഷൻ. പിന്നെ എസ് ഐ ടി ഹോസ്പിറ്റലിൽ എന്റെ ചേച്ചി ഞങ്ങളും കൂടെ പോയി, ഞാനും കൂടെ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് അവിടെ കിടക്കുന്ന തറയിലൊക്കെയാണെന്ന് പറഞ്ഞുകൊണ്ട് എന്റെ ചേച്ചി പറഞ്ഞു, മോനെ നമുക്കിവിടെ വേണ്ടാടി എന്നും പറഞ്ഞുകൊണ്ട് പിന്നെ എന്നെ അവിടുന്ന് കൊണ്ടുവന്നിട്ട് പത്തനംതിട്ട പിന്നെ പീപ്പിൾസിൽ എന്നെ കൊണ്ടുവന്നു.
ഡോക്ടർ വത്സ സത്യ എന്ന് പറയുന്ന ഡോക്ടറായിരുന്നു എന്നെ ഓപ്പറേഷൻ ചെയ്തതെല്ലാം. പിന്നെ എന്നിട്ട് പിന്നെ അത് കഴിഞ്ഞ് അവിടുന്ന് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ഇങ്ങ് വന്ന് പിന്നെ ഓപ്പറേഷൻ കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഏഴ് ദിവസം ആശുപത്രിയിൽ കിടന്നു. അത് കഴിഞ്ഞ് ചേച്ചിയായിരുന്നു എൻ്റെ കൂടെ, എൻ്റെ ചേച്ചി എൻ്റെ കൂടെ ഹോസ്പിറ്റലിലുണ്ടായിരുന്നത്. ഒക്കെ കഴിഞ്ഞ് വീട്ടിലെല്ലാം വന്നു കഴിഞ്ഞ് പിന്നെ അന്ന് മുതൽ പിന്നെ ഞാൻ തന്നെയേ ഉള്ളൂ. ഞാൻ തന്നെ തന്നെയായിരുന്നു എൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതൊക്കെ. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടുന്ന് പിന്നെ പിന്നെ ഒരു മാസം എനിക്കൊരു കുഴപ്പവുമില്ല. ഓപ്പറേഷൻ്റെ സമയത്ത് ഓപ്പറേഷൻ ചെയ്ത് ഓപ്പൺ സർജറി ആയിരുന്നു. ചെയ്ത് നോക്കിയപ്പോഴാണ് അറിയുന്നത് എൻ്റെ യൂട്രസും ചെറുകുടലും കൂടെ ഒട്ടിപ്പിടിച്ചിരിക്കുകയെന്നുള്ള കാര്യം. പിന്നെ അപ്പോഴത്തേക്ക് പിന്നെ പിന്നെ അത് കഴിഞ്ഞു. പിന്നെ ഡോക്ടർ പിന്നെ ഒന്ന് ഡോക്ടർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. വയറ്റിനകത്തുള്ള മുഴ മാത്രം പൊട്ടിച്ച് മൂ രണ്ട് മൂന്ന് മുഴ പൊട്ടി അതിൽ കിടപ്പുണ്ടായിരുന്നു. ടാറ് പോലെ ഉള്ള കളറിലുള്ള ചോര ഒരുമാതിരി കറുത്ത് ഇങ്ങനെ ടാറ് പോലെ ഇരിക്കുമായിരുന്നെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അതെല്ലാം ഡോക്ടർ ക്ലീൻ ചെയ്ത് ബാക്കി രണ്ട് മുഴ പിന്നെ എല്ലാം പൊട്ടിച്ച് മാറ്റിയിട്ട് ഡോക്ടർ എന്നെ പറഞ്ഞു വിട്ട് കുഴപ്പമൊന്നുമില്ലെന്നൊക്കെ പറഞ്ഞ്, ഒന്ന് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മലവും മൂത്രവും കൂടെ ഒന്നിച്ചാവും, അതുകൊണ്ട് ഡോക്ടറിന് പേടിയായതുകൊണ്ട് ഡോക്ടർ ഒന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ പറഞ്ഞു വിട്ടത്. ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേന് അതിലും വലിയ മുഴയായി എനിക്ക് എൻ്റെ വയറ്റിനകത്ത്. അപ്പോഴത്തേക്ക് പിന്നെ എനിക്ക് പിന്നെയും ബ്ലീഡിങ് തുടങ്ങി. ബ്ലീഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴവെള്ളം പോലെ എനിക്ക് ഭയങ്കര ഇതായിട്ടുള്ള ബ്ലീഡിങ് ആയിരുന്നു. എനിക്ക് ഇരിക്കാനൊക്കത്തില്ല, നിൽക്കാനൊക്കത്തില്ല, കിടക്കാനൊക്കത്തില്ല. വീണ്ടും ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നു. അപ്പോൾ എനിക്കാണെങ്കിൽ ഈ വെയിനൊക്കെ കിട്ടാൻ ഭയങ്കര പാടാണ്, എനിക്ക് ഭയങ്കര വണ്ണം ഉള്ളതുകൊണ്ട്. അങ്ങനെ പിന്നെ ഓപ്പറേഷൻ ഇങ്ങനെ ഒരു ഇഞ്ചക്ഷനൊക്കെ ചെയ്യാനൊക്കെ അവർ നോക്കുമ്പോഴത്തേക്ക് അങ്ങ് നീരൊക്കെ കയറിക്കൊള്ളും. അവർ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുവന്നിട്ടിട്ട് ഇഞ്ചക്ഷനൊക്കെ ചെയ്തിട്ട് അത് ഞാൻ പറഞ്ഞു എനിക്ക് ഒരു കുഞ്ഞേ ഉള്ളൂ, എനിക്ക് എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ കുറച്ച് നാളുകൂടെ ജീവിക്കണമെന്ന് പറഞ്ഞിട്ട് ഡോക്ടറോട് പറഞ്ഞ് എനിക്ക് എസ് ഐ ടിയിലോട്ട് തന്നെ എഴുതി തരാൻ പറഞ്ഞ് ഡോക്ടർ എഴുതി തന്നു. പിന്നെ കുറേ നാൾ അവിടുത്തെ ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. അതെല്ലാം കഴിഞ്ഞ് അന്നേരമൊക്കെ ആയിരുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ട് ഹരിയേട്ടൻ നാട്ടിൽ വരുമോ എല്ലാം ചെയ്തിട്ടുള്ളത്. ഇവർ ആറായിരത്തി നാനൂറ് രൂപയുടെയൊക്കെ ഇഞ്ചക്ഷനും ഒക്കെ എടുക്കുകയോ എം ആർ ഐ സ്കാനൊക്കെ എടുത്ത കാര്യമൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ചൊറിയുന്നു, കൊതു കൊതു കുത്തുക എൻ്റെ കയ്യെ കേട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ അവിടുന്ന് പിന്നെ വന്ന് പിന്നെ അവിടെ പിന്നെ ഇടയ്ക്കൊക്കെ ഡി ആൻഡ് സി നടത്തുമായിരുന്നു. ഡി ആൻഡ് സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും അറിയാത്തവരുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. എനിക്കറിയത്തില്ലായിരുന്നു ഡി ആൻഡ് സി എന്ന് പറഞ്ഞാൽ എന്തുവാണെന്നൊന്നും. ഡി ആൻഡ് സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ യൂട്രസൊക്കെ ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. ക്ലീൻ ചെയ്യുക ഭയങ്കര വേദനയാണെന്ന് പറഞ്ഞാൽ നമ്മളെ കൊല്ലുന്ന വേദനയാണ്. അപ്പോൾ അത് അങ്ങനെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ഒമ്പത് മാസത്തേക്ക് യാതൊരു പ്രശ്നവുമില്ല, ബ്ലീഡിങ്ങില്ല, വേദനയില്ല, ഒന്നുമില്ല, ഒരു പ്രശ്നവുമില്ല. അത് കഴിയുമ്പോൾ പിന്നെ ആ ഒരു ഒമ്പത് മാസം കഴിയുമ്പം വീണ്ടും അങ്ങനെ എനിക്ക് നാല് പ്രാവശ്യമെല്ലാം എനിക്ക് ഡി ആൻഡ് സി നടത്തി നടത്തിയിട്ടുണ്ട്. അതിൽ രണ്ട് പ്രാവശ്യത്തെ ഓപ്പറേഷനും കഴിഞ്ഞു. എല്ലാവർക്കും പേടിയാണ് ഇതെടുത്ത് ഇത് ഇങ്ങനെ ചെയ്യാനായിട്ട്. നല്ല ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിട്ട് നല്ല ഡോക്ടർമാരൊക്കെ ആണെങ്കിൽ നമുക്ക് യൂട്രസ് റിമൂവ് ചെയ്യാൻ പറ്റും, അല്ലാതെ ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ അതിന് നല്ല ഡോക്ടർമാർ ഒരുപാട് പൈസയും എല്ലാം വേണം. ഉണ്ടെങ്കിൽ നല്ല വലിയ ഹോസ്പിറ്റലിലൊക്കെ ആണെങ്കിൽ അത് നമുക്ക് അവർക്ക് നീക്കം ചെയ്യാൻ പറ്റും. പക്ഷേ എസ് ഐ ടിയിലൊക്കെ ചെല്ലുമ്പോൾ ഡോക്ടർമാർ പറയും, എന്തിനാണ് ഇതിപ്പോൾ ഇങ്ങോട്ട് മാറ്റുന്നത്, എനിക്ക് അന്നേരം പത്ത് മുപ്പത്തിനാല് വയസ്സൊക്കെയേ ഉള്ളൂ, പിന്നെ പെണ്ണുങ്ങൾക്ക് പത്തും മുപ്പതും വയസ്സാകുമ്പം മുതൽ ഇതങ്ങ് എടുത്തങ്ങ് കളഞ്ഞേക്കാം കളഞ്ഞേക്കാം എന്നുള്ള ഒരൊറ്റ ചിന്തയാണ്, അതാ ഇതാന്ന് പറഞ്ഞ് ഡോക്ടർ വഴക്കൊക്കെ പറയുമായിരുന്നു. പിന്നെ ഡോക്ടർ വഴക്കും അതും ഇതുമൊക്കെ പറഞ്ഞെന്നെ. പിന്നെ അങ്ങനെ അതങ്ങനെ തന്നെ അങ്ങ് നിർത്തി, അങ്ങനെ തന്നെ അങ്ങ് അതാ ഇപ്പോഴും ഞാൻ ഈ കൊണ്ട് നടക്കുന്നത്. അത് കൂടാതെ എനിക്ക് പിന്നെ എനിക്ക് ലിവറിനും എല്ലാം ചെറിയ കുഞ്ഞു പ്രശ്നങ്ങൾ, ബാക്കി കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, ഇത് ഇത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. എനിക്ക് എൻ്റെ യൂട്രസും ചെറുകുടലും കൂടെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ളതും വേറെ വയറ്റിനകത്ത് വേറെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതേക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. അതിനെല്ലാത്തിനും ചേർത്താണ് നമ്മൾ ഈ മരുന്ന് കഴിക്കുന്നത്. വേറെ രണ്ട് മൂന്ന് കാര്യങ്ങളും കൂടെയൊക്കെ ഉണ്ട്, അതൊന്നും ഞാൻ വെളിയിൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഇതിനെല്ലാം കൂടെ ചേർത്തിട്ടാണ് ഞാൻ ഈ മരുന്ന് കഴിക്കുന്നത്. ഇപ്പം ഞാൻ മരുന്ന് ഞാൻ പറഞ്ഞല്ലോ, പിന്നെ ഒരുപാട് നാളുകൊണ്ട് നമ്മുടെ ഈ പൈസയൊന്നും എടുക്കാനില്ല. ആദ്യമൊക്കെ ഞാൻ പിന്നെ നമ്മുടെ വീഡിയോ ഒക്കെ ഇറങ്ങിയ സമയത്തൊക്കെ എന്നെ ആൾക്കാർ സഹായിച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് മരുന്ന് മേടിക്കാനും ഒക്കെ ആയിട്ട്. ആ സമയങ്ങളിൽ ഞാൻ മരുന്നൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ പിന്നെ നമ്മുടെ കയ്യിൽ പൈസയൊന്നും എടുക്കാനില്ലാത്തത് കൊണ്ട് പിന്നെ ഞാൻ മരുന്നൊന്നും ഇപ്പം കഴിക്കുന്നില്ല. അതൊന്നും കഴിക്കാത്തതിൻ്റേതായ അജ്മോൻ്റെ ഈ പൈസ എനിക്ക് അത്ര ക്ഷീണമാണെങ്കിൽ കുഞ്ഞ് ചില മരുന്നൊക്കെ എനിക്ക് മേടിച്ച് തരും. ഒന്നോ രണ്ടോ മൂന്ന് ഗുളിക അങ്ങനെ അഞ്ച് ഗുളികയൊക്കെ അങ്ങനെ മേടിച്ച് അത്ര ഗതികേടുമ്പം അങ്ങനെ കഴിക്കുമെന്നല്ലാതെ അല്ലാതെ കണ്ടിന്യൂസ് ആയിട്ടിപ്പം മരുന്നൊന്നും കഴിക്കുന്നില്ല. ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ, ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ ഇത് ഇതൊക്കെയാണ്. പിന്നെ അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണണം. എനിക്ക് ഭയങ്കര അസ്വസ്ഥതയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലിയെല്ലാം ചെയ്യാനെല്ലാം എനിക്ക് ഭയങ്കര പാടാണ്. എല്ലാവരും വീഡിയോ കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയോ സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണേ. പിന്നെ നിങ്ങളാണ് എൻ്റെ പ്രതീക്ഷ. ഇതിൽ കൂടി കിട്ടുന്ന വരുമാനം എന്നെപ്പോലെ എന്തെങ്കിലും വരുമാനം കിട്ടുവാണെങ്കിൽ എന്നെപ്പോലുള്ള പ്രയാസം അനുഭവിക്കുന്നവരെ സഹായിക്കണം എന്നുള്ള ഒരു മനസ്സിലെ ഒരു ആഗ്രഹം. പിന്നെ എൻ്റെ ഹരിയേട്ടൻ്റെ അമ്മയ്ക്ക് ഒരു കുഞ്ഞു വീട് വെച്ച് കൊടുക്കുമെന്ന് ഞാൻ പണ്ടെന്നും പറയുമായിരുന്നു. ഇപ്പം എനിക്ക് ജോലിയൊന്നും ചെയ്യാൻ വയ്യ. ഞാൻ അമ്മയ്ക്ക് വാക്ക് കൊടുത്തായിരുന്നു കേട്ടോ, ഒരു നല്ല വീട് വെച്ചിട്ട് വലിയ നല്ലതൊന്നും അല്ലെങ്കിലും ഒരു ഒരു കുഞ്ഞു വീട് വെച്ചിട്ട് അതിനകത്ത് എന്റെ അമ്മയ്ക്ക് കിടത്താമെന്നൊരു വാക്ക് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറയുന്ന വാക്കെല്ലാം ഞാൻ സാധാരണ പാലിക്കാറുണ്ട്. പക്ഷേ ഇതൊന്നും എനിക്ക് പാലിക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ലെന്നുള്ളൊരു ഭയങ്കര വിഷമം എനിക്കുണ്ട്. എനിക്ക് എന്നെ പ്രസവിച്ച എന്റെ അമ്മ എന്റെ കൂടെ ഇല്ല. പിന്നെ എന്റെ അമ്മ ഞങ്ങളെ വിട്ടു പോയി. പക്ഷേ അന്ന് അമ്മച്ചിക്ക് വാക്ക് കൊടുത്ത എല്ലാ കാര്യവും എനിക്ക് സാധിച്ചു കൊടുക്കാനും പറ്റിയിട്ടുണ്ട്. പക്ഷേ എന്റെ ഹരിയേട്ടന്റെ അമ്മയ്ക്ക് എനിക്കൊന്നും ചെയ്തു കൊടുക്കാൻ ഇന്നേ നാഴിക വരെ പറ്റിയിട്ടില്ലെന്നുള്ള ഒരു വിഷമം, കൊച്ചു വിഷമമൊന്നുമല്ല, ജീവിതത്തിലെ ഒരു ഭയങ്കര വിഷമം എനിക്കുണ്ട്. എന്റെ അച്ചാച്ചൻ എന്റെ കൂടെ തന്നെ ഉണ്ട് എപ്പോഴും. ഉള്ളത് തിന്നും കുടിച്ചും ഉള്ള സന്തോഷത്തിൽ ഞങ്ങളിങ്ങനെ കഴിഞ്ഞു പോകുന്നു. Thank you. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് തീർച്ചയായിട്ടും അയക്കണം കേട്ടോ. നിങ്ങൾക്കുള്ള സംശയങ്ങൾ എന്നോട് ചോദിക്കാം. എന്റെ എനിക്കറിയാവുന്ന കാര്യങ്ങൾ, എന്റെ കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. പിന്നെ എല്ലാവരും പിന്നെ ജെസിമോള് പിന്നെ കമൻറ്റ് അയച്ചതിനകത്ത് മോടെ പിന്നെ കല്യാണത്തിന് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. എല്ലാവരും വീഡിയോ കാണുന്നവരെല്ലാം പ്രാർത്ഥിക്കണം. ജെസിമോക്ക് എല്ലാവരും കമൻറ്റൊക്കെ അയക്കണേ. Thank you.